സുഹൃത്തുക്കളെ, aattakoya thangal എന്ന് പേരുള്ള ഒരു ആത്മീയ ആചാര്യൻ. ഇയാളിനിപ്പോ ആത്മീയ ആചാര്യനല്ല എന്നും പറയുന്നുണ്ട്, ഇയാൾ ആത്മീയ ആചാര്യാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇസ്ലാം മതത്തില് അത്യാവശ്യം പൈസ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്. കുറച്ചു മുമ്പ് ഞാൻ ഇയാളൊരു വേറെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. എനിക്കിപ്പോ ഇയാളെ ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വളരെ ഈസി ആയിട്ട് ആളുകളിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ ഇയാൾക്ക് കഴിയുന്നതാണ്. ഇയാളെ വീടിന് മുമ്പാരത്ത് ഒരു പള്ളിയൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. അതിന്റെ സൈഡിൽ ഒരു വലിയ കുളം പോലെ ഒരു കിണർ പോലെ സാധനം കുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ നടുക്കൊരു കമ്പിയൊക്കെ ഉണ്ട്, ഒരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിൽ സ്ത്രീകൾ തൊടാൻ പാടില്ല. ഈ ആർത്തവമായി കഴിഞ്ഞാൽ അവർക്ക് മെൻസസ് പീരീഡ് ആയി കഴിഞ്ഞാൽ സ്ത്രീകളൊന്നും തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ചുറ്റൊരു എന്താ പറയാ ഒരു മതിൽ പോലൊക്കെ ഒരു കിണറിന് ആൾമറ കിട്ടിയവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് പൈസ ഇട്ട് നിറക്കിയാണ്. അതിനിപ്പോഴും അറ്റല്ല, അത് നിൽക്കുന്നൊന്നുമില്ല. ഇങ്ങനെ മാത്രമല്ല ഇദ്ദേഹം പൈസ ഉണ്ടാക്കുന്നത്. ഇയാൾക്ക് പൈസ ഉണ്ടാക്കുന്നതിന് എനിക്ക് വിരോധം എന്നുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. എന്തിനാ ഞാൻ വിരോധം ഉണ്ടാവണം? കാരണം അയാൾക്ക് എങ്ങനെയെങ്കിലും ആളുകളെ പറ്റിച്ചോ പറ്റിക്കാതെ പൈസ ഉണ്ടാക്കുന്നെങ്കിൽ അയാൾ പൈസ ഉണ്ടാക്കിക്കോട്ടെ. കാരണം എന്തായാലും കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അയാൾ വാങ്ങിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു പുതിയ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. അതിഗംഭീര മനുഷ്യൻ കേട്ടോ. ഇയാളൊക്കെ നമ്മൾ ആരാധിക്കണം എന്നൊക്കെ ഞാൻ പറയുള്ളൂ.
നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല.
ഓ, ഇദ്ദേഹം പറയുന്നത് അവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളോട് വിശ്വാസികൾ പറയുന്നത് നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്നാ പറയുന്നത്. വളരെ വിഷമത്തോടെ പറയുന്നത്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനല്ല, നിങ്ങളെ മുമ്പിൽ കൂടെ ഒരു ബക്കറ്റല്ല പോണ്. എന്തിനാ ബക്കറ്റ് ഇങ്ങനെ ആൾക്കാർ പിടിച്ച് എന്റെ ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത്? പൈസ ഇടാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ എന്താ എനിക്ക് പൈസ ഇടാത്തെ? നിങ്ങളെ കഴുത്തിലും കയ്യിലും കാതിലൊക്കെ കാണുന്ന ആഭരണങ്ങളൊക്കെ ഊരിയിട്ട് അതിലെന്താ ഇടാത്തെ എന്ന് ഈ മനുഷ്യൻ വളരെ മാന്യമായി ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ടല്ല സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ ഒരു മനുഷ്യനെ കുറ്റം പറയുന്നത്? എല്ലാവരും ഇപ്പതാ ഈ ഇസ്ലാമിൽ ഒട്ടുമിക്ക ആചാര്യന്മാരൊക്കെ മിക്ക ആൾക്കാർ ഇദ്ദേഹത്തെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവർക്ക് നല്ല അസൂയാണെന്നാണ്. കാരണം അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഈ മനുഷ്യൻ വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് നോക്ക്, മൈക്ക് വെച്ചിട്ടല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല, അങ്ങനെ വെച്ചാൽ പൈസ ഇട്ടുണ്ടേ. നോക്ക്, ഈ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ ആത്മീയ ചൂഷണവും തേൻ കച്ചവടവും നാറ്റക്കോയ നന്നായി സമ്പാദിക്കും. ആയിക്കോട്ടെന്നേ, നാറ്റക്കോയ എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്, അങ്ങനെ വിളിക്കാൻ പാടില്ല. ഇതാണ് aattakoya thangal. ഇദ്ദേഹം വളരെ വൃത്തിയായിട്ട് ചോദിച്ചിട്ടല്ലേ അവർ. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ആരെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആ സദസ്സിൽ അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലും പൈസ പിരിവായിട്ട് വരുമ്പോ പോയി പണിയൊക്കണമെന്ന് പറയണ്ടേ? ഈ കാണിക്കുന്ന കള്ളത്തരാന്ന് പറയണ്ട അദ്ദേഹത്തോട്? ആരെങ്കിലും പറയുന്നുണ്ടോ അവിടെ പോയിട്ട്? അപ്പൊ പിന്നെ ഇയാളെ കുറ്റം പറഞ്ഞത് ശരിയാണോ? ഒട്ടും ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ. ബാക്കി കേട്ടോ നോക്കി.
നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങൾ ഇട്ടോളി.
അതെ, ഇട്ടോളി.
ബക്കറ്റ് കൊണ്ട് ആങ്ങളെ പോയിട്ട് തന്നെ.
ആ ബക്കറ്റ് പറഞ്ഞ അവിടെ പറയാണ്, ബക്കറ്റ് കഴിഞ്ഞാൽ അതിൽ പൈസ ഉണ്ടായിട്ട് അങ്ങോട്ട് പോവല്ലട്ടാ, ജിക്കന്നെ തരണേ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരണേ, ഞാനാണ് പൈസ ഏൽപ്പിച്ചത്, ആ ഒരു ബക്കറ്റ് ഏൽപ്പിച്ചിട്ട് അത് പോയി കളയരുത് എന്നുള്ള ആര് പറയുന്നത്? ഈ aattakoya thangal പറയുന്നത്. ഈ പൈസയുടെ കാര്യത്തിലൊക്കെ നല്ല ബേജാറുള്ള മനുഷ്യനാണ്.
അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ അദ്ദേഹത്തോട്. ഇനി പറയുന്നത് തങ്ങൾ മന്ത്രിച്ച അത്ഭുത തേനുണ്ട് അത്രേ. നല്ല കാര്യല്ലേ? തങ്ങൾ മന്ത്രിച്ച് ഊതി ഉണ്ടാക്കിയ അത്ഭുത തേനാണ്. കാട്ടുന്ന ആരൊക്കെ കൊണ്ടുവന്ന തേന്, അത് ഏതൊക്കെയാ ആൾക്കാരൊക്കെ കൊണ്ടുവന്നല്ലേ, അതല്ല ആ കൊണ്ടുവന്ന തേൻ ഈ മനുഷ്യൻ വീണ്ടും മന്ത്രിച്ചൂതി അത്ഭുത തേനാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള ഭാഗ്യങ്ങൾ നമ്മുടെ കുടുംബത്തിക്ക് വരും. വെറും 1000 ഉറുപ്പ്യ മാത്രമുള്ള ആ ഒരു തേനിന്റെ കുപ്പിക്ക് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്തതായിട്ട് തങ്ങൾ പറയുന്നത് കേട്ടോ.
തേൻ കിട്ടാണ്ടോ? തേൻ കിട്ടാണ്ടോ? ഇല്ല, എല്ലാരും കിട്ടിയോ? അത് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാരും ഒരു 5 കവർ വാങ്ങണം. അള്ളാഹു എന്നെ സ്നേഹിക്കുന്ന
എന്തിനാ 15 കവറ് വാങ്ങിക്കാൻ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാനായിരിക്കും, ഇങ്ങനെ മന്ത്രസിദ്ധിയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും attakoya thangal 5 cover വാങ്ങിക്കാൻ പറയണ്ടായിരിക്കുക. അങ്ങനെ മുണ്ടൊക്കെ മുറുക്കി എടുത്തിട്ട് അദ്ദേഹം വീണ്ടും സംസാരിക്കുന്നുണ്ട്, കേട്ടോക്കണേ.
എന്റെ മുത്തമണികൾ അള്ളാഹു സ്വർഗം കൊടുത്ത് അള്ളാഹു സ്വീകരിക്കുന്നു.
അതെ,
ഈ സ്ഥലം പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. നോക്കാൻ നിങ്ങള് ഒരാൾ ശബ്ദമുണ്ടോ? അതാണ് ഞാൻ ആദ്യം അള്ളാന്റെ റസൂലിനെ ഞാൻ ഈ മജ്‌ലിസിലേക്ക് വിളിച്ചത്. പേരക്കുട്ടികളെ വിളിച്ചാൽ വല്യപ്പമാര് വരാതിരിക്കുവോ? നോക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ. ഒരു ശബ്ദമുണ്ടോ? നോക്കിങ്ങൾ നോക്കിങ്ങൾ, ഒരാൾ ശബ്ദമുണ്ടോ? അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് ധന്യമാക്കപ്പെട്ട സദസ്സാക്കട്ടെ. അതിലൊരു അഹങ്കാരം കൊണ്ട് പറയട്ടെ, പറയട്ടെ.
അദ്ദേഹം പറഞ്ഞ കാര്യമില്ലേ, ആരെങ്കിലും ഒരാൾ അവിടെ കൂടിക്കുന്ന ആൾക്കാര് ഇയാൾ ഭയങ്കര ആത്മീയ ചൂഷണം ചെയ്യുന്ന ആളാണെങ്കിൽ, ആളുകൾ മുഴുവൻ പറ്റി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ, അവിടെ എത്ര പേരെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിഞ്ഞ്? അവരാരെങ്കിലും ഈ ഒരു മനുഷ്യനെ എതിർക്കണ്ടേ? ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? ഒരാളും എതിർക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇയാൾ ആ നിൽക്കുന്ന ആളുകൾ മുഴുവൻ അംഗീകരിക്കുന്നുണ്ടെന്നല്ലേ? നോക്കൂ, ഗംഭീരമായിട്ടും പന്തലൊക്കെ കിട്ടി മൈക്ക് സെറ്റൊക്കെ എന്തോരം ചെലവുണ്ടായാലും ചോദിക്കുക. അതിങ്ങനെ ചുമ്മാ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതിനൊക്കെ ചെലവില്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പൈസ അയാൾ പിരിക്കുന്നുണ്ട്, അയാൾ കുറ്റം പറയാൻ കഴിയുമോ? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇന്ന് ഇന്ത്യയിൽ ഇത്ര വലിയ മജ്‌ലിസ് നടക്കുന്നുണ്ടോ? ഉറക്കനെ പറയാം, ഇല്ലല്ലോ.
ഇല്ല.
അള്ള തന്ന നിഅമത്താണ്. അതിന് കാരണം സ്വലാത്താണ്, സ്വലാത്താണ്, സ്വലാത്തുൽ ഫാത്തിഹയാണ്. ഈ
അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറയുന്നു, ഇത്രയും വലിയ മജ്‌ലിസ് ഇപ്പൊ ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എനിക്ക് മജ്‌ലിസ് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഇസ്ലാം മത വിശ്വാസികൾ ആരെങ്കിലൊക്കെ എനിക്കത് എന്താന്ന് പറഞ്ഞു തരണേ. എനിക്ക് മനസ്സിലായ കാര്യം ഒരു ഗംഭീര സമ്മേളനം എന്നാ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു മത പ്രാസംഗിക സമ്മേളനം ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നത് ചോദിക്കുന്നത്. ഒരു മടിയും കൂടാതെ ഒരു സംശയവും ഇല്ലാതെ അവിടെ കൂടിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഇല്ല ഉസ്താദേ നടക്കണില്ല, ഇവിടെ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അതിഗംഭീരമായിട്ട് മജ്‌ലിസ് നടത്തുന്ന ആളുകൾക്ക് എന്താ പറയുക, അവരാഗ്രഹിക്കുന്നെല്ലാം നടത്തി കൊടുക്കുന്ന aattakoya thangalക്ക് ഇത്ര വലിയ പിന്തുണ ഉള്ളപ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളൊക്കെ വേണ്ട നമ്മൾ എതിർക്കാൻ. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഞാൻ ഈ വീഡിയോ മാറ്റി വെക്കാൻ കേട്ടോ. സത്യസന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതാൻ ശ്രമിക്കണം. ഞാൻ എന്തായാലും മൂപ്പരെ കൂടെയാണ്. ബൈ.